ബന്ധനസ്ഥനായ വേതാളം വീണ്ടും കഥ പറഞ്ഞു തുടങ്ങി. ഒരു ഗ്രാമത്തിൽ മൂന്ന് യുവാക്കൾ താമസിച്ചിരുന്നു. അവർ ഓരോ മേഖലയിൽ കഴിവ് തെളിയിച്ചവരായിരുന്നു. ഒരാൾ ജ്യോതിഷത്തിൽ അഗ്രഗണ്യൻ, മറ്റൊരാൾ യന്ത്രപ്പണികളിൽ വിദഗ്ധൻ, മൂന്നാമത്തെയാൾ ഏത് സാഹസ പ്രവൃത്തിയും ചെയ്യുന്ന മല്ലയുദ്ധത്തിൽ പ്രാവീണ്യം നേടിയ ആൾ. ആ ഗ്രാമത്തിലെ ഒരു സുന്ദരിയെ കണ്ട് അവർ മൂന്നുപേരും പ്രണയവിവശരായി തീർന്നു. മൂന്നുപേരും വിവാഹാലോചനകളുമായി യുവതിയുടെ പിതാവിനെ സമീപിക്കുന്നു. പിതാവ് ധർമ്മസങ്കടത്തിലായി. ആർക്കാണ് തന്റെ മകളെ വിവാഹം കഴിച്ചു നൽകേണ്ടത്? പിതാവ് ഗാഠമായി ചിന്തിക്കുന്നു. അങ്ങനെ അയാൾ ഒരു തീരുമാനത്തിലെത്തി. മൂന്നു പേരിൽ അതിവിദഗ്ധനായ ആൾക്ക് പുത്രിയെ നൽകാമെന്ന് പിതാവ് ഉറപ്പിക്കുന്നു. പക്ഷെ അതിനിടയിൽ മറ്റൊന്ന് സംഭവിച്ചു. യുവതിയെ ഒരു രാക്ഷസൻ മോഷ്ടിച്ചുകൊണ്ട് അജ്ഞാത സ്ഥലത്തേക്ക് പോയി. കന്യകയെ കണ്ടുപിടിക്കേണ്ടത് ഈ വിദഗ്ധരുടെ കൂടെ കടമയായി തീർന്നു. അവർ കൂടിയാലോചന നടത്തി. ജ്യോതിഷത്തിൽ പ്രാവീണ്യമുള്ളയാൾ കവടി നിരത്തി പ്രശ്നം വെച്ച് പരിഹാരത്തിനുള്ള മാർഗം തേടി. ഒരു അജ്ഞാത കേന്ദ്രത്തിൽ യുവതിയെ പാർപ്പിച്ചിരിക്കുകയാണെന്ന് ജ്യോതിഷി പറഞ്ഞു. ഇത് കേട്ട് യന്ത്രവിദഗ്ധൻ ഒരു ചെറു വിമാനം സൃഷ്ടിക്കുന്നു. ആ വിമാനത്തിൽ കയറി യുദ്ധവിദഗ്ധൻ ഒളിസങ്കേതത്തിൽ ചെന്നെത്തി. രാക്ഷസനുമായി ഘോരയുദ്ധം തന്നെ നടത്തി. ഒടുവിൽ ആ ഭീകരനെ പരാജയപ്പെടുത്തി യുവതിയുമായി തിരിച്ചെത്തി. ആരാണ് യുവതിയെ വിവാഹം കഴിക്കേണ്ടത്? അങ്ങനെ വലിയ തർക്കമായി. പിതാവ് ആകെ ധർമ്മസങ്കടത്തിലായി. താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പിതാവ് ചിന്തിച്ചു. അയാൾ ദുഃഖിതനായി. വേതാളം ചോദിച്ചു, മഹാരാജാവേ, യുവതിയെ ആർക്കാണ് സത്യത്തിൽ വിവാഹം കഴിച്ചു നൽകേണ്ടത്? അങ്ങ് മറുപടി പറഞ്ഞാലും. ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ക്രൂരനായ ആ രാക്ഷസന്റെ പിടിയിൽ നിന്നും യുവതിയെ രക്ഷിച്ച യുദ്ധവീരന് തന്നെ യുവതിയെ വിവാഹം കഴിച്ചു കൊടുക്കണം. Vikramadithya ന്റെ ഈ മറുപടി കേട്ട് വേതാളം പെട്ടെന്ന് തന്നെ കെട്ടുകൾ പൊട്ടിച്ചു ചെന്ന് മുരുക്കുമരത്തിൽ തല കീഴായി തൂങ്ങിക്കിടന്നു. വേതാളം വീണ്ടും കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് രൂപസേനൻ എന്നൊരു രാജാവ് ബർദ്വാൻ ദേശം ഭരിച്ചിരുന്നു. ഒരു ദിവസം കൊട്ടാരത്തിന് പുറത്ത് ഒരു ബഹളം നടക്കുന്നത് രാജാവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ആരാണ് ഇത്ര ധിക്കാരത്തോടെ കൊട്ടാരത്തിന് പുറത്ത് ബഹളമുണ്ടാക്കുന്നത്? അദ്ദേഹം ചോദിച്ചു. പല ആൾക്കാർ പല പല വിഷയങ്ങളെപ്പറ്റി കൂട്ടം കൂടി നിന്ന് സംസാരിക്കുന്നതാണ്, ദ്വാരപാലകന്മാർ ഇപ്രകാരം രാജാവിനെ അറിയിച്ചു. അതിനുശേഷം ആയുധം ധരിച്ച ഒരാളുമായി രാജാവിന്റെ അടുത്തെത്തി. അവൻ വീണ്ടും പറഞ്ഞു, പ്രഭോ, ഈ നിൽക്കുന്നത് രജപുത്ര യോദ്ധാവാണ്. പേര് ത്യാഗശീലൻ. ഇയാൾക്ക് നമ്മുടെ രാജകീയ സേനയിൽ ചേരണമെന്നാണ് ആഗ്രഹം. അയാളെ രാജാവ് അടിമുടിയൊന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, ശരി, സേനയിൽ ചേർന്നാൽ നിനക്ക് എത്ര ശമ്പളം വേണം? അവൻ മറുപടി പറഞ്ഞു, പ്രഭു, അടിയന് ദിനം പ്രതി ആയിരം തോല സ്വർണം ശമ്പളമായി തന്നാൽ മതി. രാജാവ് അന്തം വിട്ടിരുന്നു. നിന്റെ ആവശ്യം കൊള്ളാം. നിന്റെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട്? അവൻ മറുപടി പറഞ്ഞു, അടിയന്റെ ഭാര്യ, മകൻ, മകൾ, മറ്റാരുമില്ല മഹാരാജൻ. അവൻ രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു നിർത്തി. മന്ത്രിമാരൊക്കെ രാജാവിന്റെ ഉത്തരവ് എന്താണെന്നറിയുവാൻ കാതോർത്തിരുന്നു. അവനുടൻ ശിക്ഷ ലഭിക്കും, അങ്ങനെയാണ് മന്ത്രിമാരെല്ലാം ചിന്തിച്ചത്. പക്ഷേ രാജാവ് ഓർത്തു, ഇവൻ എന്തിനാണ് ഇത്രയും വലിയൊരു തുക ആവശ്യപ്പെട്ടത്? അതെന്തായാലും അന്വേഷിച്ചറിയുക തന്നെ. കൊട്ടാരം ഖജാൻജിയെ രാജാവ് വിളിച്ചു വരുത്തി. രാജാവ് കൽപ്പിച്ചു, ഇയാൾക്ക് പ്രതിദിനം ആയിരം തോല സ്വർണം ഭണ്ഡാരത്തിൽ നിന്ന് നൽകിയേക്കുക. രാജാവിന്റെ ഈ തീരുമാനത്തിൽ മന്ത്രിമാർ ആശ്ചര്യഭരിതരായി തീർന്നു. ത്യാഗശീലൻ അന്നു ലഭിച്ച സ്വർണവുമായി തന്റെ ഗൃഹത്തിലെത്തിച്ചേർന്നു. ആ ധനം അയാൾ രണ്ടായി വിഭജിച്ചു. ഒരു പങ്ക് ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. പാതിഭാഗം പിന്നെയും രണ്ടായി ഭാഗിച്ച് തീർത്ഥാടകർക്കും ഭിക്ഷുക്കൾക്കും ഭക്തജനങ്ങൾക്കും വിതരണം ചെയ്തു. അല്പം ധനം സ്വന്തം ആവശ്യത്തിന് നീക്കിവെച്ചതിന് ശേഷം ബാക്കി ധനം പാവങ്ങൾക്കായി ദാനം ചെയ്തു. അയാൾ കൂടുതൽ പണമൊന്നും സ്വന്തമായി എടുത്തില്ല. അതുമാത്രമല്ല, ഏത് അർദ്ധരാത്രിയിലും അയാൾ സേവന സന്നദ്ധനായി കൊട്ടാരത്തിലെത്തും. രാജ്യസുരക്ഷയാണ് അയാളുടെ ചുമതല. ഒരു ദിവസം ശ്മശാനത്തിൽ നിന്നും ഒരു സ്ത്രീയുടെ നിലവിളി രാജാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം ഉടൻ സേവകന്മാരെയെല്ലാം വിളിച്ചു വരുത്തുന്നു. ആ ക്ഷണത്തിൽ തന്നെ ത്യാഗശീലൻ രാജാവിന്റെ അരികിലെത്തിച്ചേർന്നു. അയാൾ പറഞ്ഞു, അങ്ങയുടെ കൽപ്പനയ്ക്കായി ഞാനിതാ കാത്തു നിൽക്കുന്നു. രാജാവ് പറഞ്ഞു, ഒരു സ്ത്രീ വളരെ ദുഃഖത്തോടെ വിലപിക്കുന്ന ശബ്ദം ഞാൻ കേൾക്കുന്നു. അടുത്തു നിന്നാണത്. എത്രയും പെട്ടെന്ന് കാര്യം അന്വേഷിച്ചു വരിക. ത്യാഗശീലൻ അവിടേക്ക് പോയി. ഒപ്പം രാജാവും വേഷപ്രച്ഛന്നനായി അവന്റെ പിന്നാലെ കൂടി. ത്യാഗശീലൻ ശ്മശാനത്തിലെത്തിച്ചേർന്നു. അവിടെ കണ്ട കാഴ്ച അയാളെ അമ്പരപ്പിച്ചു. അതിസുന്ദരിയായ ഒരു സ്ത്രീ ഉറക്കെ നിലവിളിക്കുന്നു, നൃത്തമാടുന്നു, പിന്നീട് നിശബ്ദമായി നിൽക്കുന്നു, പൊടുന്നനെ പൊട്ടിപ്പൊട്ടിക്കരയുന്നു. വിചിത്രമായ ഈ പ്രകടനം കണ്ട് ത്യാഗശീലൻ ആകെ അമ്പരന്നു. ത്യാഗശീലൻ അവളോട് ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ നിലവിളിക്കുന്നത്? അവൾ മറുപടി പറഞ്ഞു, ഞാനാണ് രാജകീയ ഐശ്വര്യം. രാജാവിന്റെ അന്ത്യമടുത്തിരിക്കുന്നു. കൊട്ടാരത്തിൽ എല്ലാം തകർന്നടിയുവാൻ പോകുന്നു. എൻ്റെ സർവ്വസുഖങ്ങളും ഇതോടൊപ്പം നഷ്ടപ്പെട്ടു പോകും. രാജ്യപതനമോർത്ത് ഞാൻ അങ്ങേയറ്റം ദുഃഖിക്കുന്നു. ത്യാഗശീലൻ ചോദിച്ചു, ദേവി, ഈ അവസ്ഥയ്ക്ക് എന്താണ് പരിഹാരം? പരിഹാരം ഞാൻ പറയാം. ഇവിടെ അടുത്ത് ഒരു ദേവീക്ഷേത്രമുണ്ട്. അവിടെ ചെല്ലുക. എന്നിട്ട് നിന്റെ പുത്രന്റെ ശിരസ് ഛേദിച്ച് ദേവിക്ക് ബലി നൽകുക. എന്നാൽ രാജാവ് ദീർഘനാൾ ജീവിച്ചിരിക്കുന്നതാണ്. ത്യാഗശീലൻ തന്റെ വീട്ടിലെത്തി ഈ വിവരമെല്ലാം പറയുന്നു. മകൻ പറഞ്ഞു, രാജാവും രാജ്യവും രക്ഷപ്പെടുമെങ്കിൽ എൻ്റെ ശിരസ് രാജ്യത്തിനു വേണ്ടി ഹോമിക്കുവാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ എല്ലാവരും ദേവീക്ഷേത്രത്തിലെത്തി. അയാൾ തന്റെ മകനെ ദേവിക്ക് ബലിയർപ്പിച്ചു. ഈ കാഴ്ച കണ്ട പുത്രി വാളുകൊണ്ട് സ്വയം കഴുത്തറുത്തു മരിച്ചു. ഇത് കണ്ട് ത്യാഗശീലന്റെ പത്നിയും സ്വന്തം ശിരസറുത്ത് മരണപ്പെട്ടു. ഇതെല്ലാം കണ്ടുനിന്ന ത്യാഗശീലൻ ചിന്തിച്ചു, ഞാനിനി എന്തിനാണ് ജീവിക്കുന്നത്? വാളൂരി തന്റെ കണ്ഠവും ത്യാഗശീലൻ മുറിച്ചിട്ടു. ഈ ഭീകരദൃശ്യം കണ്ടുനിന്ന രാജാവ് ഏറെ ദുഃഖിതനായി. ഈ സാധുക്കളുടെ മുന്നിൽ എൻ്റെ ജീവൻ എത്ര നിസാരമാണ്. ഇങ്ങനെ ചിന്തിച്ച് രാജാവ് വാളൂരിയെടുത്ത് സ്വന്തം കഴുത്തിനു നേരെ ആഞ്ഞു വീശുന്നു. നിമിഷങ്ങൾക്കകം ഒരു പ്രഭ അവിടെയാകെ വ്യാപിച്ചു. ആ പ്രഭാപൂരത്തിൽ ദേവി അവിടെ പ്രത്യക്ഷപ്പെട്ടു. രാജാവിന്റെ ശ്രമത്തെ ദേവി തടഞ്ഞു. വത്സ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. എന്തു വരമാണ് നിനക്ക് വേണ്ടത്? നീ ചോദിച്ചാലും. കഥ നിർത്തി വേതാളം ചോദിച്ചു, ഇവരിൽ ആരുടെ ത്യാഗമാണ് ഏറ്റവും മഹത്തായിട്ടുള്ളത്? Vikramadithya മറുപടി പറഞ്ഞു, സംശയമെന്ത്, രാജാവിന്റെ ത്യാഗം.
അങ്ങനെ പറയുവാൻ എന്താണ് കാരണം? വേതാളം ചോദിക്കുന്നു. Vikramadithya വീണ്ടും പറഞ്ഞു തുടങ്ങി. യജമാനനു വേണ്ടി ജീവൻ ത്യജിക്കേണ്ടത് ഭൃത്യന്റെ കടമയാണ്. എന്നാൽ രാജാവ് ഭൃത്യനു വേണ്ടിയാണ് രാജ്യവും സിംഹാസനവും ഉപേക്ഷിച്ചത്. രാജാവിന്റെ ത്യാഗത്തേക്കാൾ ശ്രേഷ്ഠമായി മറ്റൊന്നുമില്ല. ഇത്രയും കേട്ട മാത്രയിൽ വേതാളം ബന്ധനത്തിൽ നിന്നും മുക്തനായി മുരുക്കുവൃക്ഷത്തിൽ കയറി തലകീഴായി തൂങ്ങിക്കിടക്കുകയും ചെയ്തു.